ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞ അന്വേഷിക്കും കണ്ടെത്തും എന്ന മൂവിയെ കുറിച്ച്.
എടുത്തോ, മൈക്ക് എടുത്തോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഞാൻ പ്രത്യേകിച്ചും ഈ വറ്റകളുടെ മൂവികൾ ഞാൻ കാണാറേ ഇല്ല. ഞാൻ അതിലെ ഡയറക്ഷനെ ശ്രദ്ധിച്ചു, പ്രൊഡ്യൂസറിനെ ശ്രദ്ധിച്ചു, എല്ലാവരെയും ശ്രദ്ധിച്ചതിന് ശേഷമാണ് ഞാൻ ആ മൂവി കാണാനായിട്ട് സെലക്ട് ചെയ്ത് പോകുന്നത്. അവരുടെ ചെന്നു ഫസ്റ്റ് ഹാഫ് ഈ സീ ഫസ്റ്റ് ഹാഫ് ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റി ആണല്ലോ കാണിക്കുന്നത്. അപ്പൊ ആ സീൻ നടന്നു ഈ പള്ളിയിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസിനെ കയറ്റാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്റെ സുഹൃത്തിനോട് ഇരുന്ന് പറയാം, നന്നായടാ നമ്മൾ ഹിന്ദുവായിട്ട് ജനിച്ചത്, ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ തന്നെ ആയിരുന്നെങ്കിൽ നമ്മൾ അവിടെ നാട്ടുകാരായിട്ടുണ്ട് നമ്മൾ തന്നെ പോലീസിനെ കൊണ്ട് അമ്പലത്തിൽ കയറ്റി സെർച്ച് ചെയ്യിക്കാൻ പറഞ്ഞേനെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെറുതെ ഒരു ത്രോട്ടൊക്കെ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞപ്പോഴാണ് ഹാഫ് ടൈം കഴിഞ്ഞതിന് ശേഷം ഹിന്ദുക്കളെ നെഞ്ചത്തോട് കൊണ്ട് കയറുന്നു, ഒരു പൗരസമിതി ഉണ്ടാക്കുന്നു ആ നാട്ടിലെ, അതിലെല്ലാം Hindu നാമധാരികളായിട്ടുള്ള ആൾക്കാർ ആ, പോലീ അന്വേഷണത്തെ ഇവിടെ അടുപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. പിന്നെ ആ, എന്ത് പറയാനാ, ആ, പെൺകുട്ടി കൊല്ലപ്പെടാനുള്ള കാരണം ജാതിയിൽ കുറഞ്ഞതാണെന്ന് വ്യക്തമായിട്ട് അത് അണ്ടർലൈൻ ഇട്ട് ഏഹ്, രണ്ട് തവണയായിട്ട് പറയുന്നുണ്ട്. കാരണം ആ ഒരു സെന്റൻസ് രണ്ട് തവണയായിട്ട് പറയാനുള്ള ഒന്ന്, ആ പെൺകുട്ടിയുടെ കാമുകന്റെ ടെലഫോണിൽ ടെലഫോണിൽ സംസാരിക്കാൻ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുമല്ലോ. അപ്പൊ അതിലാണ് ആദ്യത്തെ ആ ഒരു ഡയലോഗ് വരുന്നത്, ഏഹ്, സാമ്പത്തികമായിട്ടും ജാതിയിൽ കുറവായത് കൊണ്ടും ആഹ് എന്റെ വീട്ടുകാർ സമ്മതിക്കാൻ ചാൻസ് ഇല്ല, എക്സ് വൈ ആയിട്ട് അത് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിലെ വില്ലൻ കഥാപാത്രം ആത്മഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യാ കുറിപ്പിൽ പോലും ജാതിയിൽ കുറവായിരുന്നു. അതായത് ആ ഒരു തോട്ട് ഇവിടെ നമ്മുടെ തലച്ചോറിലോട്ട് ഇട്ട് തരികയാണ്, ഇതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ നടക്കുന്നതെന്ന്. അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ഇത് ഏത് റേഞ്ചിലുള്ള ഇസ്ലാമിക് പൊളിറ്റിക്സ് ആണ് നടക്കുന്നത് എന്നുള്ളത്. അത് കണക്ക് തന്നെ ഈ അമർ അക്ബർ ആന്റണിയുടെ കാര്യം പറഞ്ഞു. ഒരു ഒരു മാഷ്, ശ്രീരാമന്റെ വേഷം ചെയ്യുന്ന മാഷ്, അദ്ദേഹം ശ്രീരാ ഈ നമ്മുടെ ഒരു പെൺകുട്ടിയെ ഹോമോസെക്ഷൽ ആയിട്ട് ഉപയോഗിക്കുന്നു, അവസാനം നാട്ടുകാർ തല്ലിക്കൊല്ലുന്നു. അതിൽ തന്നെ നിങ്ങൾ പല സീനുകളും വിട്ടുപോയതുണ്ട്. ഒന്ന് ഒന്ന് വന്നിട്ട് ഏർ അതില് ആ ഹോസ്പിറ്റലിനകത്ത് അവരെല്ലാം ഇരുന്ന് കിടക്കുന്ന സം- സംസാരിക്കുമ്പോൾ അതിലൊരു സ്വാമി ഏർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം സ്വാമി എന്തോ ഏർ സ് ഭഗവത്ഗീത എന്തോ കാര്യം പറയുമ്പോൾ അതിൽ ഉടനെ കോമഡി ആയിട്ട് വരികയാണ്, എടാ നീ
കേൾക്കാൻ വയ്യ.
ആ, ഒന്ന് മ്യൂട്ടായിപ്പോ, ഒന്ന് മ്യൂട്ടായിപ്പോ, മ്യൂട്ടായിപ്പോ. ആ അപ്പൊ അതിൽ തന്നെ പറയാം, താന് ഭാഗവതത്തിനകത്ത് ഫയർ വെച്ചല്ലടാ വായിക്കുന്നതെന്ന്. ഒരു ഇതാണ് ഇതേ കണക്ക് ആ നാദിർ ഷാക്ക് ഖുറാൻ വെച്ചിരുന്ന് വായിക്കുന്ന ഒരു മൗലവിയോട് ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റുമോ? നീ ഖുറാനകത്ത് ഫയർ വെച്ചിരുന്നല്ലേ വായിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതാണ് ഇവരുടെ ഈ- ഇന്ന് വരെയെങ്കിലും നിങ്ങൾ എത്രയോ ബാലാ സ്കിറ്റുകൾ ഈ ഉത്സവപ്പറമ്പിലായിരുന്നാലും അല്ലാതെയും അമ്പലങ്ങളിലായിരുന്നാലും ഈ മൂവിയിലായിരുന്നാലും എത്രയോ നമ്മളെ Hindu ദൈവങ്ങൾ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ചെന്ന് പറയുന്നത് ഒരു കോമഡിയുടെ രൂപത്തിൽ രാമായണം വായിക്കുമ്പോൾ തന്നെ ദിലീപിന്റെയൊക്കെ പല പടങ്ങൾ, രാമനോ മുണ്ടില്ല ലക്ഷ്മണനോ തോർത്തില്ല, ഇതൊക്കെ ഇതേ കണക്ക് ഏതെങ്കിലും ഖുറാന്റെ ആയത്തുകളെടുത്ത് ഇവർക്ക് ഇതേ കണക്ക് ഡബിൾ മീനിങ്ങിൽ പറയാൻ പറ്റുമോ? എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ Hindu സമൂഹത്തിന് ഇതുവരെ ഒ- ഒരു ഇതും വന്നിട്ടില്ല. ക്ഷേത്രം ക്ഷേത്ര ക്ഷേത്രങ്ങളിൽ തന്നെ ക്ഷേത്രങ്ങളിൽ തന്നെ പല ബാലയും മിമിക്സും ഒക്കെ നടക്കുമ്പോൾ അവിടെ ഇത് ഇതേ കണക്ക് അവഹേളിക്കാറുണ്ട്. അതൊരു അവഹേളനമായിട്ട് ഞാൻ കാണുന്നില്ല, അതൊരു ടൈം ടൈം പീരീഡ് ആയിട്ട് പോകുന്നു. ബട്ട് ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇവിടെ ഈ ഭയങ്കര മതേതരത്വം പറയുന്നത് ഇന്ന് ജസ്റ്റ് ഇന്നലെ ഞാൻ ഒന്ന് ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ ഇങ്ങനെ ട്രിവാൻഡ്രം വരെ ഒന്ന് പോയിരുന്നു. അപ്പൊ അവിടെ ഒരു ഏർ, പൊതുവെ ഏർ, ആ ആ ആ സ്ഥലത്തിന്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് ഈ ക്രിസ്ത്യൻ എന്ന് പറയുന്ന പോപ്പുലേഷൻ അവിടെ ഇല്ല. മുസ്ലിംസ് Hindu പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ് ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവിടെ ഒരു അമ്പലത്തിൽ വളരെ വലിയ വലിയ ഉത്സവമാണ്, അതൊരു മഹോത്സവം പോലത്തെ ഒരു ഉത്സവം. അപ്പം ആ, കാർത്തിക തിരുനാൾ മഹോത്സവത്തിന് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ് അമ്പലത്തിന്റെ വലിയൊരു ഫ്ലെക്സ് അടിച്ചു വെച്ചിരിക്കുന്നു. എന്നെ സ്ട്രൈക്ക് ചെയ്ത കാര്യം, ആ ഫ്ലെക്സിനകത്ത് കാർത്തിക മഹോത്സവം ഓം മധ്യത്തുണ്ട്, ഒരു സൈഡില് ക്രിസ്ത്യാനികളുടെ കുരിശ്, ഇപ്പുറ സൈഡിൽ നമ്മളെ മുസ്ലിംസിന്റെ ചന്ദ്രക്കലയും സ്റ്റാറും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് ഫുള്ള് അമ്പലം വരെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുന്നു. ഇതേ സ്ഥലത്ത് അപ്പൊ ഞാനും പറയും, അപ്പൊ എന്റെ കൂടെ വന്ന പയ്യനും പറഞ്ഞടാ ഇത് കണക്ക് മതേതരത്വം എല്ലാവരും ഒരുമിച്ച് നിന്ന്. ഞാൻ പറഞ്ഞു ഫൈൻ ഗുഡ്. ഇവനെ കൊണ്ട് ഇവനും ഞാനും കൂടെ തന്നെ അതേ സ്ഥലത്ത് നബിദിനം വന്നപ്പോ സെയിം ആ അമ്പലത്തിന്റെ കുറച്ച് നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു വലിയ പള്ളിയുണ്ട്, ആ, അടക്കുന്നൊക്കെ ഒരു വലിയ ജുമാ മസ്ജിദുണ്ട്. അപ്പം അവിടെ ഈ നബിദിനത്തിനും സെയിം ആസ് it is ഇതുപോലെ ഇവര് വർണ്ണശലഭമായി അലങ്കരിച്ചു. ഞാൻ പറഞ്ഞു അവിടെ എവിടെയെങ്കിലും നിനക്ക് ഓമോ കുരിശോ കാണാൻ പറ്റിയിട്ടുണ്ടോ? അത് കഴിഞ്ഞ ആ, ഇപ്പം കഴിഞ്ഞ വർഷത്തെ ആ വീഡിയോ ഫേസ്ബുക്കിലുണ്ടായിരുന്നു, ഞാനെടുത്ത് അവനെ കാണിച്ച്. ഇത് ഫുള്ള് പച്ചയായിരുന്നു കേട്ടോ, പച്ച ലൂമിന മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു അവര്. ഇതിപ്പം വർണ്ണശലഭമായിരുന്നു നമ്മുടെ. ഞാൻ അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഡാ ഇപ്പം നീ മതേതരത്വമാണല്ലോ ഇപ്പം ഈ ഹിന്ദുക്കളുടെ ഈ ഉത്സവത്തിൽ ചന്ദ്രക്കലയും മുസ്ലിംസിന്റെ സിമ്പലൊക്കെ കാണിക്കുന്നല്ലോ. നീ പറ കഴിഞ്ഞ തവണ ഇവിടെ നബിദിനത്തിന് ഫുള്ള് പച്ചമയമാക്കി അങ്ങ് ആ, പള്ളി വരെ പച്ചയിട്ട് ലൂമിനായിട്ട് അലങ്കരിച്ച് എല്ലാം ചെയ്തപ്പോ ആ എവിടെയെങ്കിലും നിനക്കൊരു ഓമ് കാണിച്ചു തരാൻ പറ്റുമോ? അവിടെ എന്താ നിനക്ക് മതേതരത്വം വേണ്ടായിരുന്നു? അപ്പൊ അത് ചെയ്യില്ല. പക്ഷെ ഹിന്ദുക്കളുടെ ഉത്സവത്തിന് നമുക്ക് മതേതരത്വം ആഹ് ഓ, ചന്ദ്രക്കലയൊക്കെ വേണം. പക്ഷെ മുസ്ലിംസിന്റെ ഇതിൽ ചെയ്യില്ല. അത് അവർക്ക് മതേതര, അത് അവർക്ക് ഹറാമാണ്. അപ്പൊ ഇങ്ങനെ ഹറാമായിട്ടുള്ള ആൾക്കാരെ ആ, ഹ- നിങ്ങളും ഹറാമായിട്ട് തന്നെ കാണണം. ഇതാണ് Kerala ത്തിന്റെ മതേതരം. എല്ലാം ഒരു വിഭാഗത്തിന്റെ ബാധ്യത മാത്രമാണ് ഇവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുക. ഇവിടെ ആഹ്, നമ്മുടെ Hindu ആചാരങ്ങളെ നമ്മൾ നമ്മൾ പരിമിതപ്പെടുത്തുക അവർക്ക് വേണ്ടിയിട്ട്. ഏതെങ്കിലും ആ, അമ്പലത്തിൽ ഒരു ഉത്സവ സമയത്ത്, ഉത്സവം ഇപ്പൊ എല്ലാ വർഷവും ഏഹ്, ഉ- എല്ലാ ദിവസവും ഉത്സവം ഇല്ല. ഉത്സവം പൊതുവെ എപ്പോഴാണ് ഉള്ളത്? നമ്മൾ ഈ ഈ മാസമാണ് പൊതുവെ ഒരു ഉത്സവ സീസൺ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഉത്സവം ഉള്ളത് ഒന്നോ രണ്ടോ ദിവസമായിരിക്കും. ബാക്കി വർഷത്തിൽ ഒരു ദിവസം പോലും അവിടെ ഏഹ് ഇത് കണക്ക് ഉത്സവം വരാറില്ല. വർഷത്തിൽ ഒരു ദിവസമേ വരാറുള്ളൂ. മുസ്ലിം പള്ളിയിൽ എല്ലാ ദിവസവും ബാങ്ക് വിളിക്കാറുണ്ട്. ഏതെങ്കിലും ദീപാരാധന സമയത്ത് ഏതെങ്കിലും പള്ളിയിൽ ബാങ്ക് വിളി മാറ്റി വെച്ചിട്ടുണ്ടോ? എന്തിന് എക്സെപ്ഷൻ എന്താ പറയുക, ഉത്സവ ദിവസമെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ ഇവരാരെങ്കിലും? ഇല്ല, ചെയ്യില്ല. ഇവരാ സമയത്ത് ബാങ്ക് വിളിക്കുമെന്നുള്ളത് ഡെഫിനിറ്റ് തന്നെയാണ്. ഈ ഏഹ്, ഏതോ ഒരു സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ, പ്രവർത്തകനല്ല നേതാവാണെന്ന് തന്നെ തോന്നുന്നു, എനിക്കൊന്ന് പിണറായി വിജയനാണെന്ന് തോന്നുന്നു, ആ, പ്രസംഗിച്ചുകൊണ്ടിരുന്ന വാങ്കുവിളി വന്നപ്പം പ്രസംഗം നിർത്തിവെച്ചത്. ഇതേ പിണറായി വിജയനല്ലേ തിരുവനന്തപുരത്ത് പ്രസംഗിക്കാൻ പോയത് ഏതോ അമ്പലത്തിൽ നിന്ന് ഭജനപ്പാട്ടോ എന്തോ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഇത് കട്ട് ചെയ്യിപ്പിച്ച് കളഞ്ഞത് പോലീസിനെ കൊണ്ട്. എന്തേ പള്ളിയിലെ വാങ്ങിന്റെ ഇത് കട്ട് ചെയ്യിപ്പിക്കാതിരുന്നവര്? ഇതെല്ലാം ഒരു വിഭാഗത്തിന്റെ മാത്രം ബാധ്യതയാണ് ഇവിടെ. അത് വാജ്പേയിയുടെ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഇവിടെ ഈ സെക്യുലറിസം എന്ന് പറയുന്ന വാക്ക് അത് ഹിന്ദുക്കൾ ഭൂരിപക്ഷം ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പം Islam എന്ന് പറയുന്നത് ഏറ്റവും സൗന്ദര്യവും സുന്ദരവുമാണെങ്കിൽ ലോകത്തിലെ സുന്ദര രാജ്യം പാകിസ്ഥാൻ ആവേണ്ടതായിരുന്നു. അതിന്റെ അവസ്ഥ നമുക്ക് എന്താണെന്ന് അറിയാലോ. എന്താണോ Islam അതാണ് പാകിസ്ഥാൻ. പ്യുവർ, നിങ്ങൾ പ്യുവർ ആണ് അവിടെ, അതിന്റെ പ്യുവർ വെർഷൻ ആണ് അവിടെ കാണുന്നത്. ഓക്കെ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. Thank you Chandu. ഒരു കാര്യം ഒരു കാര്യം ഒരു ഒരു കമന്റ് കണ്ടില്ല നമ്മ ഏഹ് അബുദാബിയില്, അബുദാബി എന്ന രാജ്യം അവര് അമ്പലം അവിടെ ഉണ്ടാക്കുന്നത് അവരെ പ്രൊമോഷനാണ്, എക്സ് വൈ എന്ത് തന്നെ ആയിക്കോട്ടെ എന്ന്. ആ രാജ്യത്തിൽ ഇപ്പം ഏഹ് ഇന്ത്യൻ ഇന്ത്യ ഇപ്പൊ അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്രം അവിടെ ഓ നിർമ്മിച്ചതോടുകൂടി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിനൊരു മെസ്സേജ് അവിടുത്തെ ലോകത്തുള്ള ഹിന്ദുക്കളുടെ ഒരു ആസ്ഥാനമായിട്ടാണ് അത് മാറുന്നത്. അപ്പൊ ലോകത്തുള്ള ഹിന്ദുക്കൾ ഇന്ത്യയിലോട്ട് വരും. അത് ഇന്ത്യക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ഗുണം ചെയ്യും. അത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം. അയോധ്യ എന്ന് പറയുന്നത് ലോകത്തുള്ള ഇന്ത്യയിലെ ലോകത്തുള്ള ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് അവരുടെ ഏർ രാമൻ ജനിച്ചത് അയോധ്യയിലാണെന്നാണ്. അത് ഈ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് വന്ന മതത്തിൽ പറയുന്നതല്ല, പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളിലുണ്ട് ഇതൊക്കെ. അപ്പോ അത് കണക്ക് തന്നെ അബുദാബി എന്ന് പറയുന്ന അവർക്കും മനസ്സിലായി ലോകത്ത് ഏഹ് അവരുടെ രാജ്യത്തിന് ഒരു പ്രൊമോഷൻ കിട്ടണേ അവിടെ ഒരു അമ്പലം വേണം, അത് ഗ്ലോബലായിട്ട് ഏഹ് ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ NarendraModi പോലുള്ള പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സിനെ കൊണ്ട് ഇനോഗ്രേഷൻ ചെയ്താൽ മാത്രമേ അതൊക്കെ ലോക ശ്രദ്ധയിൽ വരത്തുള്ളൂ. അതുമൂലം അവർക്ക് ആ രാജ്യത്തിന് ഗുണം തന്നെ. ഇപ്പൊ രാജ്യത്തിന് ഗുണമുള്ളതല്ലേ രാജ്യം ചെയ്യത്തുള്ളൂ. ഏത് രാജ്യമായിരുന്നാലും, പാകിസ്ഥാനായിരുന്നാലും ഇന്ത്യ ആയിരുന്നാലും അബുദാബി ആയിരുന്നാലും ദുബായ് ആയിരുന്നാലും സൗദി ആയിരുന്നാലും അവർക്ക് ഗുണമുള്ളതേ അവർ ചെയ്യത്തുള്ളൂ. ആ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് ഗുണമുള്ളതേ അവർ ചെയ്യും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണമുള്ളതേ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യൂ. അവരതിന് ടൂറിസത്തിന്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ. ഇപ്പൊ NarendraModi ഈ അയോധ്യയിൽ പോയപ്പം ഇവിടുത്തെ കോയമാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. അബുദാബി ഷേഖിനെ ഒന്ന് ബൈക്കൗട്ട് ചെയ്ത് കാണിക്ക്. അദ്ദേഹവും NarendraModi യെ കൊണ്ടാണല്ലോ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അതും തെറ്റാണെന്ന് പറയാം. ഇത്രയേ ഉള്ളൂ.